Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ FBയിൽ കണ്ട ഒരു പോസ്റ്റാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുമായിരിക്കും, ഓൾറെഡി എല്ലാവരും അതിൽ വായിച്ചതാണല്ലോ എന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, കുറച്ചു മാത്രം ആളുകൾ മാത്രമേ ഇരുന്നൊരു പോസ്റ്റ് വായിക്കാറുള്ളൂ. എന്നാൽ ഒരു വീഡിയോ ആണെങ്കിൽ അത് ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം അത് കേൾക്കുകയും ചെയ്യും, മറ്റുള്ള പണികൾ ചെയ്യുകയും ചെയ്യും. 50% സത്യമായുള്ള കാര്യമല്ലേ അത്? നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. 40 വയസ്സ് കടന്നാൽ പിന്നെ ജീവിതത്തിന്റെ നല്ല കാലമൊക്കെ കഴിഞ്ഞു എന്ന് കരുതുന്നവർ അനവധിയുണ്ട്. എന്നാൽ അങ്ങനെയല്ല, 40 വയസ്സിലാണ് ശരിക്കും ജീവിതം തുടങ്ങുന്നത് എന്നാണ് Erik Erikson എന്ന ചങ്ങാതി പറയുന്നത്. മൂപ്പരാരാണെന്നറിയാമോ? മണിച്ചിത്രത്താഴിലെ സണ്ണിയെ പോലെ 10 തലയുള്ള ഒരു രാവണൻ സൈക്കോളജിസ്റ്റ്. ബോധ മനസ്സിന്റെ വികാസമാണ് വ്യക്തിത്വം നിർണ്ണയിക്കുന്നത് എന്ന് ഈഗോ സൈക്കോളജി ആശയവുമായി വന്ന മനഃശാസ്ത്രജ്ഞ മേഖലയിൽ പുത്തൻ പാത വെട്ടിത്തുറന്നയാൾ. മികച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് ഈ ഫ്രഞ്ച് മനഃശാസ്ത്രജ്ഞൻ. ഒരു ചെറിയ ഇന്ത്യൻ ബന്ധം കൂടിയുണ്ട്. ഗാന്ധി ട്രൂത്ത് എന്ന പുലിറ്റ്സർ പുരസ്കാരം നേടിയ പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് പറയുന്നത് ജീവിതത്തിന്റെ നല്ല സമയം 40 മുതലാണെന്ന്. എങ്ങനെയാണെന്നല്ലേ പറയാം. ജീവിതത്തെ 8 ഘട്ടങ്ങളായി അദ്ദേഹം തിരിച്ചിട്ടുണ്ട്. ജനിക്കുമ്പോൾ മുതൽ 1.5 വയസ്സ് വരെ, 1.5 വയസ്സ് മുതൽ 3 വയസ്സ് വരെ, 3 തൊട്ട് 6 വരെ, 6 തൊട്ട് 12 വരെ, പിന്നെ ടീനേജ്. ഇത്രയുമാണ് ഒരു വ്യക്തിയുടെ പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള ഘട്ടങ്ങൾ. ഇവ ഓരോന്നിലും വ്യത്യസ്തമായ രീതികളായിരിക്കും കുട്ടികൾ പെരുമാറുക. അതിന്റെ കാരണങ്ങളെല്ലാം തന്നെ നല്ലവണ്ണം വിശദീകരിച്ചിട്ടുമുണ്ട് ഈ ചങ്ങാതി. ഈ പ്രായത്തിലുള്ള കുട്ടികളുള്ള അച്ഛനമ്മമാരൊക്കെ സമയം കണ്ടെത്തി ഇത് വായിച്ചു പഠിച്ചാൽ യൂട്യൂബിൽ വീഡിയോകളൊക്കെ കിട്ടും കേട്ടോ. മക്കളെ കുറിച്ചുള്ള എല്ലാ ടെൻഷനും കുറഞ്ഞു കിട്ടും. 20 മുതൽ 40 വരെയാണ് ആറാം ഘട്ടം. ഇതിനെ ഏർലി അഡൽട്ട്ഹുഡ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. കൗമാരപ്രായത്തിലെ അബദ്ധജടല ധാരണകളും വീരാരാധനകളും ഉണ്ടാക്കിവെച്ച സങ്കല്പങ്ങളിൽ നിന്നും യഥാർത്ഥ ബോധത്തിലേക്ക് സമൂഹവുമായുള്ള ഇടപഴകലിലൂടെയുള്ള ഒരു യാത്ര. സൗഹൃദങ്ങളും പ്രണയങ്ങളുമായിരിക്കും ഈ യാത്രയിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെ തേടുന്നത്. ദൃഢവും സംതൃപ്തവുമായ ഒരു ബന്ധം കണ്ടെത്തുന്നത് വരെ ഈ അന്വേഷണം തുടരുന്നു. അല്പമൊന്ന് ശാസ്ത്രീയമായി പറഞ്ഞ ഇമോഷണൽ സ്റ്റെബിലിറ്റി നേടാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഈ 20 വർഷത്തോളം ഒരു വ്യക്തി നടത്തുന്നത്. 40-ൽ തുടങ്ങി 60-ൽ അവസാനിക്കുന്ന ഏഴാം ഘട്ടമാണ് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം. ഈ ഘട്ടത്തിന്റെ തുടക്കം ഒരു വഴിത്തിരിവ് കൂടിയാണ്. ഇതുവരെയുള്ള അനുഭവങ്ങളെ വിലയിരുത്തി ചിലർ കൂടുതൽ ക്രിയാത്മകരാകുന്നു. വ്യക്തവും പ്രായോഗികവുമായ ജീവിത ലക്ഷ്യങ്ങൾ കണ്ടെത്തി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. പഴയ കഴിവുകൾ പൊടി തട്ടിയെടുക്കുന്നു. പൊതുവെ ഈ കൂട്ടർക്ക് ഒരു കെയറിംഗ് മനോഭാവവും കൈവരുന്നു. എന്നാൽ മറ്റു ചിലർ ഒരു നിഷ്ക്രിയാവസ്ഥയിലാണ് എത്തിപ്പെട്ടിരിക്കുക. ജീവിതത്തിൽ ഇനിയും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്ന മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവർ വിധി എഴുതുന്നു.
ഈ കൂട്ടരിൽ ഒരു പക്ഷം ബാക്കിയുള്ള ജീവിതം ആവോളം അടിച്ചു പൊളിക്കാൻ തീരുമാനിക്കുന്നു. മറ്റൊരു പക്ഷം നിരാശയിൽ മുങ്ങി മദ്യത്തിനും മറ്റും പിറകെ പോകുന്നു. ഇനി മറ്റു ചിലർ ഞാൻ ഒരു വൻ സംഭവമാകുന്നു എന്ന് മറ്റുള്ളവരെ കാണിച്ച് സംതൃപ്തി അടയുന്നു. ജനറേറ്റിവിറ്റി, സ്റ്റഗ്നേഷൻ എന്നാണ് മേൽപ്പറഞ്ഞ രണ്ട് വഴിത്താരകളെയും എറിക്സൺ വിശേഷിപ്പിക്കുന്നത്. എട്ടാം ഘട്ടം 60-കളിലാണ് തുടങ്ങുന്നത്. ഇവിടെ ജനറേറ്റിവിറ്റി എന്ന പാത തെരഞ്ഞെടുക്കുന്നത് ആദ്യ കൂട്ടർ പുതുതലമുറയുടെ ഉപദേശകരായി മാറുന്നു. സന്തോഷപൂർണമായ വാർദ്ധക്യകാലത്തെ വരവേൽക്കുന്നു. സ്റ്റഗ്നേഷൻ എന്ന മാർഗം സ്വീകരിച്ച രണ്ടാം കൂട്ടരാകട്ടെ ശാപവാക്കുകളും പിറുപിറുക്കലുമായിരിക്കും ജീവിതത്തിന്റെ സായാഹ്നം കഴിച്ചുകൂട്ടുന്നത്. അതുകൊണ്ട് 40-ലെ വഴിത്തിരിവ് പ്രാധാന്യമുള്ളതാണ്. ഇതുവരെയുള്ള ജീവിതത്തെ പോസിറ്റീവായി കാണാൻ കഴിഞ്ഞാൽ ജനറേറ്റിവിറ്റി എന്ന ജീവിത തീവണ്ടിയിൽ റിസർവേഷൻ കിട്ടും. പക്ഷേ പോസിറ്റീവ് കാഴ്ചയ്ക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി വേണം. അതിന് നല്ല മൂല്യാധിഷ്ഠിതമുള്ള ബന്ധങ്ങൾ വേണം. പരസ്പരം മത്സരിക്കാനുള്ളതല്ല, മറിച്ച് സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകാനുള്ളതാണ് ജീവിതമെന്ന തിരിച്ചറിവുണ്ടാകണം. 1902 ജൂൺ 15-ന് ജർമ്മനിയിൽ ഇദ്ദേഹം ജനിച്ചു. 1994 മെയ് 12-ന് ഇദ്ദേഹം യുഎസിൽ അന്തരിച്ചു. നിത്യം അകം ശക്തിയിലേക്ക് നയിക്കുന്നു. കഴിവിന്റെ ബോധം പെരുമാറ്റങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രചോദിപ്പിക്കുന്നു എന്നാണ് എറിക്സൺ വിശ്വസിച്ചത്. എറിക്സന്റെ സിദ്ധാന്തത്തിൽ ഓരോ ഘട്ടവും ജീവിതത്തിന്റെ ഒരു മേഖലയിൽ കഴിവുള്ളവരായി മാറുന്നതിനെ കുറിച്ചാണ്. ഘട്ടം നന്നായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വ്യക്തിക്ക് വൈവിധ്യത്തിന്റെ ഒരു ബോധം അനുഭവപ്പെടും. അതിനെ ചിലപ്പോൾ ഈഗോ ശക്തി അല്ലെങ്കിൽ ഈഗോ ക്വാളിറ്റി എന്ന് വിളിക്കുന്നു. ഘട്ടം മോശമായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വികസനത്തിന്റെ ആ വശത്ത് അപര്യാപ്തതയുടെ ബോധത്തോടെ വ്യക്തി ഉയർന്നു വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.